Welcome back to my channel S H R ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ, ഈ വീഡിയോ ഞാൻ ഇതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും പലർക്കും ഇപ്പോഴും സംശയമാണ് ഈ ചീര തോരൻ വെക്കാമോ വെക്കാമോ എന്നുള്ളത്. ഈ ചീര സൂപ്പറാണ് തോരൻ വെക്കാൻ. പല സ്ഥലങ്ങളിൽ പല പല പേരിലാണ് ഈ ചീരേനെ നമ്മൾ അറിയപ്പെടുന്നത്. ചിലയിടത്ത് ചായാമൺസ എന്ന് പറയുന്നുണ്ട്, ചിലർ എന്താ പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് എന്നിവയ്ക്കെല്ലാം ഈ ചീരയുടെ തോരൻ സൂപ്പറാണ്. ഇത് നമ്മൾ ചില വീഡിയോകളിൽ പറയുന്നത് കേൾക്കാം, നമ്മൾ ഈ ചീര വാട്ടിയിട്ട് വേണം തോരൻ വെക്കാനെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട, ഞങ്ങളിവിടെ തോരൻ വെക്കലുണ്ട്, വാട്ടത്തൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ ഇത്രയും ഈ കിളുന്ത് തണ്ട് നമുക്ക് മണ്ണിലേക്ക് കുത്തിയാൽ അടുത്തത് ഇത് മുള വന്ന് ഇഷ്ടംപോലെ ഇങ്ങനെ നിറഞ്ഞ് തിങ്ങി നിൽക്കും. ഇത് ഇതിന് നല്ല സൂപ്പർ ടേസ്റ്റാണ് തോരൻ വെക്കുമ്പം, സാധാ ചീരയൊക്കെ വെക്കുന്ന പോലെ തന്നെ. പിന്നെ ഇത്രയും ഈ ചീര ആരേലും തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമുക്ക് എപ്പോൾ വേണേലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ചീരയാണ്, ആർക്കും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബായ്.